വിൽപ്പനയ്ക്കെത്തിച്ച 300 ഗ്രാം MDMA-യുമായി ഒരാൾ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായി. പെരുമ്പടപ്പ് തൃക്കണ്ണാശ്ശേരി വീട്ടിൽ പുറങ്ങ് സ്വദേശി അഖിലാനന്ദാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കെത്തിച്ച 3 ഗ്രാം MDMA-യുമായി ഒരാൾ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായി. പെരുമ്പടപ്പ് തൃക്കണ്ണാശ്ശേരി വീട്ടിൽ പുറങ്ങ് സ്വദേശി അഖിലാനന്ദാണ് അറസ്റ്റിലായത്. കുറ്റിപ്പുറം മിനി പമ്പയ്ക്ക് സമീപം വിൽപ്പനയ്ക്കായി എത്തിയപ്പോഴാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. പ്രതി നിലവിൽ അയങ്കലം മൂവാങ്കരയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയാണ്. കുറ്റിപ്പുറം, പൊന്നാനി ഭാഗങ്ങളിൽ നിരവധി യുവാക്കൾക്ക് ഇയാൾ MDMA വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചതോടെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA. Malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, തിരൂർ DYSP KM Biju എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും കുറ്റിപ്പുറം പോലീസും നടത്തിയ സംയുക്ത നീക്കത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പ്രതിക്ക് MDMA എത്തിച്ചു കൊടുക്കുന്ന ആളുകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കുറ്റിപ്പുറം പോലീസ് പറഞ്ഞു. കുറ്റിപ്പുറം police inspector PM Shameer, SI Ayyappan, DANSAF ASIമാരായ ജയപ്രകാശ്, രാജേഷ്, കുറ്റിപ്പുറം police സ്റ്റേഷനിലെ CPOമാരായ ഷെറിൻ ജോൺ, പ്രദീപ് തുടങ്ങിയവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Valanchery.